നമസ്കാരം. മഹീന്ദ്ര റീസെൻ്റായിട്ട് രണ്ട് പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ മാനുഫാക്ചറിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് മഹീന്ദ്രയുടെ ഈ രണ്ട് പ്രോഡക്റ്റും എന്ന് പറയുന്നത്. മഹീന്ദ്രയുടെ BE 6e എന്ന് പറയുന്ന മോഡലും XEV 9e എന്ന് പറയുന്ന മോഡലും. ഈ രണ്ട് മോഡലും എന്ന് പറയുന്നത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനമാണ്. നമുക്കറിയാം, ഈ ഒരു വീഡിയോ ഗെയിമിൽ നിന്നൊക്കെ പുറത്തേക്ക് വരുന്ന, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ഹോളിവുഡ് മൂവീസിലൊക്കെ കണ്ടിട്ടുള്ള ഗ്രാഫിക്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാറുകളൊക്കെ റിയൽ ലൈഫിലേക്ക് വന്നു എന്നുള്ള രീതിയിലാണ് ഈ രണ്ട് വാഹനങ്ങളെയും കാണാൻ കഴിയേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഡിസൈൻ ഹെഡായി വർക്ക് ചെയ്ത പ്രതാപ് ബോസ് എന്ന് പറയുന്ന വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിസൈനൊക്കെ പലപ്പോഴും ക്രിറ്റിസിസത്തിന് വിധേയമായിട്ടുണ്ട്. എക്സ്പെഷ്യലി നമ്മുടെ നെക്സോണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ നെക്സോണല്ല, കുറേ മുമ്പുള്ള നെക്സോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നെക്സോണിൻ്റെ ഡോറിൻ്റെയൊക്കെ താഴെ നമ്മൾ പറയുകയാണെന്ന് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വിൻഡോ ലൈൻ്റെയൊക്കെ താഴെ ഒരു വൈറ്റ് സ്ട്രിപ്സ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും ക്രിറ്റിസിസത്തിന് കാരണമായി മാറി. പക്ഷേ ഈ ഒരു വാഹനം കണ്ടപ്പോഴത്തേക്കും, എക്സ്പെഷ്യലി ഞാനിവിടെ സംസാരിക്കുന്നത് BE 6e എന്ന് പറയുന്ന വാഹനത്തെയാണ്. BE എന്ന് പറയണ്ട, B6e എന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഇപ്പോൾ കമ്പനി പറയുന്നത്. ആ ഒരു വാഹനം വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. 18,90,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് പ്രൈസിൻ്റെ വില എന്ന് പറയുന്നത്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഈ മഹീന്ദ്രയുടെ എംബ്ലം അങ്ങ് എടുത്ത് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ ഒരു എംബ്ലം കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളും ഈ ഒരു വാഹനത്തെ കൈയടിച്ച് സ്വീകരിച്ചേനെ. ഇപ്പോഴും എല്ലാ ആളുകളും വളരെ രീതിയിൽ ഈ ഒരു വാഹനത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഒരുപാട് കട്ട്സും ക്രീസസും ഒക്കെ ഉള്ളതാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പിൻവീൽ ഡ്രൈവാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. അതായത് പിൻഭാഗത്തെ ടയറിലേക്കാണ് മോട്ടറിൻ്റെ പവർ വരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഫ്രങ്ക് എന്ന് പറയാം. അത് മാത്രമല്ല ഫ്രണ്ടിൽ ഒരു സ്പോയിലർ പോലത്തുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടും കൂടിയുണ്ട്. അതിനകത്താണ് ഹെഡ്ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സി ഷേപ്ഡ് ആയിട്ടുള്ള LED DRLs കാര്യങ്ങളെല്ലാം ഉണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് 20 ഇഞ്ചിൻ്റെ വീലുകളാണ് വന്നിട്ടുള്ളത്. വീലുകൾ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഭംഗിയോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും മൊത്തത്തിൽ കാണുമ്പോഴത്തേക്കും വളരെ മികച്ച ഒരു പാറ്റേൺ ആയിട്ട് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല സി പില്ലറിലാണ് പിൻഭാഗത്തെ ഡോർ ഹാൻഡിലുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനം എന്ന് പറയുന്നത് സസ്പെൻഷൻ മികവിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ്. കാരണം മഹീന്ദ്ര യഥാർത്ഥത്തിൽ ഏകദേശം ഒരു 145 150-നടുത്തോളം പേറ്റൻറ്റുകൾ ഈ ഒരു വാഹനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ശരിക്കും ഈ സെമി ആക്റ്റീവ് ഡാമ്പേഴ്സ് സസ്പെൻഷനാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അത് വളരെ വളരെ മികച്ച ഒരു ഡ്രൈവിംഗ് പ്രതീതി നമുക്കുണ്ടാക്കും, അല്ലെങ്കിൽ ഡ്രൈവിംഗ് കംഫർട്ട് നമുക്ക് നൽകും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു കോക്പിറ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു എയർക്രാഫ്റ്റിൽ ഇരുന്നാൽ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യും അത് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിനകത്ത് എല്ലാ കാര്യങ്ങളും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത്ഭുതങ്ങൾ തന്നെയാണ്. കീ ഒക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിക്കാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒക്ടഗണൽ ഷേപ്പിലുള്ള ഒരു സ്റ്റിയറിംഗ് വീലുണ്ട്. പിന്നെ BE6E എന്ന് പറയുന്ന വാഹനത്തെ B6E എന്നാണ് പറയുന്നത്. ശരിക്കും B05 എന്നുള്ള രീതിക്ക് കോഡ് നെയിം ചെയ്ത് വന്ന ആ ഒരു കോൺസെപ്റ്റ് മോഡലുമായിട്ട് 89% സാദൃശ്യം ഈ ഒരു വാഹനം നൽകുന്നുണ്ട്, അല്ലെങ്കിൽ 90% ഒരു സാദൃശ്യം ഈ ഒരു വാഹനം നൽകുന്നുണ്ട്. പിന്നെ ഡോർ പുള്ളേഴ്സ് കാര്യങ്ങളൊക്കെ, പുള്ളി ചെയ്യുന്ന ഒരു സ്ട്രാപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, കുറച്ചൊന്ന് കേർവായിട്ടുള്ള ഒരു കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ തന്നെയാണ്. ഇപ്പം ടാറ്റ മോട്ടോഴ്സിൻ്റെ കേർവും അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന സിയറയൊക്കെ ഈ ഒരു വാഹനവുമായിട്ട് കോമ്പറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. തീർച്ചയായിട്ടും സിയറ നേരത്തെ തന്നെ ഇറങ്ങാൻ പോവുകയാണ്. കാരണം സിയറ ശരിക്കും 2025-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ വരാനിരിക്കുന്ന ഒരു പ്ലാനിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കുറച്ചും കൂടെ മുമ്പോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ലോഞ്ച് കാര്യങ്ങളെല്ലാം. Because ഈ ഒരു വാഹനം ഓൾറെഡി ലോഞ്ച് ചെയ്തു, നല്ല പ്രതികരണമാണ് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നത്. ബേസ് മോഡലിനാണ് 18,90,000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 20 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനത്തെ ഓൺ റോഡ് കൊണ്ടുവരാം എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. 59 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കും 79 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുമുണ്ട്. രണ്ട് വാഹനത്തിൽ അല്ലെങ്കിൽ രണ്ട് ഈ ബാറ്ററി പാക്കിനും 380 NM torque മാത്രമാണ്. 380 NM torque എന്ന് പറയുന്നത് ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു ടോർക്ക് തന്നെയാണ്. അത് മാത്രമല്ല 286 BHP power 79 kilo watt hour battery പാക്കുള്ള വാഹനം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇൻഗ്ലോ എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യ ഗ്ലോബൽ പ്ലാറ്റ്ഫോം എന്ന് പറയാം. ശരിക്കും ആ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് റിയൽ വീൽ ഡ്രൈവും ഓൾ വീൽ ഡ്രൈവും ഒക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വാഹനമാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇന്ത്യൻ വാഹന നിർമ്മാണ കമ്പനിയുടെ വാഹനം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഇതൊരു ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ ഗ്ലോബലി എന്താ പറയുന്നത് കൊണ്ടുവരുന്ന ഒരു വാഹനം തന്നെയാണ്. നല്ലൊരു സ്റ്റൈലിങ്, നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ്. ശരിക്കും ഈ ഒരു വാഹനം റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും എങ്ങനെ ഇരിക്കും എന്ന് കാണാനൊരു വലിയ ആകാംക്ഷയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. 18,90,000 രൂപയാണ് മഹീന്ദ്രയുടെ B6E എന്ന് പറയുന്ന BE05 എന്ന കോഡ് നെയിമിൽ വന്ന ആ ഒരു വാഹനം ഇപ്പോൾ റിയാലിറ്റിയിലേക്ക് വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഒരു പ്രൈസിംഗ് എന്ന് പറയുന്നത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.